എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
തയ്യാറെടുക്കൂ സെക്സ് മാരത്തണ്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സംഭോഗത്തിന് ദൈർഘ്യം പോരെന്ന് മിക്ക ദമ്പതികളും പരാതിപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതിനാൽ ദൈർഘ്യമേറിയ സംഭോഗത്തിന് തയ്യാറെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറെ കാര്യങ്ങളുണ്ട്. അവയിൽ ചിലത് ഇനി പറയാം. സംഭോഗത്തിന് ഇടയ്ക്കിടയ്ക്ക് വിശ്രമം നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം. കൂടാതെ ദൈർഘ്യമേറിയ സംഭോഗത്തിനായി ശരീരത്തിന് ഊർജം പകരുന്ന ഭക്ഷണം ശീലമാക്കാനും ശരീരത്തിന്റെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക. അമിത ഭക്ഷണം പ്രതികൂല ഫലമുണ്ടാക്കുമെന്ന് ഓർക്കുക. അതുപോലെ രതിമൂർച്ച തടയുക. പെട്ടെന്നുള്ള രതിമൂർച്ച തടയാനായി അധിക ഉത്തേജനം കിട്ടാത്ത പൊസിഷനുകൾ പരീക്ഷിക്കുക. ഉദ്ധാരണം നഷ്ടപ്പെടുമെന്നോ ശക്തി ചോരുകയോ രതിമൂർച്ചയിലെത്തുമെന്നോ സംശയം തോന്നുന്ന അവസരത്തിൽ പൊസിഷൻ മാറ്റി സംഭോഗം തുടരുക. മുൻപ് പരീക്ഷിക്കാത്ത പൊസിഷനുകളിൽ ബന്ധപ്പെടുക. അടുത്തതായി പങ്കാളിയെ ഉത്തേജിപ്പിക്കുക. രതിമൂർച്ച അനുഭവപ്പെടുകയോ ഇടയ്ക്ക് വിശ്രമം ആവശ്യമായി വരികയോ ചെയ്താൽ പങ്കാളിയുടെ ശ്രദ്ധ തിരിക്കാനായി ബാഹ്യകേളികളിലൂടെയോ ചുംബനങ്ങളിലൂടെയോ പങ്കാളിക്ക് ആനന്ദം പകരാം. അടുത്തതായി മദ്യപാനം ഒഴിവാക്കുക. പങ്കാളിയുമൊത്ത് മദ്യം കഴിക്കുന്നത് പ്രത്യേക അനുഭൂതി പ്രദാനം ചെയ്യും. എന്നാൽ രണ്ടു പെഗ്ഗിൽ കൂടുതൽ മദ്യം കഴിക്കുന്നത് പുരുഷന്റെ ഉദ്ധാരണശേഷിയെ കാര്യമായി ബാധിക്കും. മാത്രവുമല്ല, അമിത മദ്യപാനം പെട്ടെന്നുള്ള ഉറക്കത്തിലേക്കും ലൈംഗിക വൈകൃതങ്ങളിലേക്കും നിങ്ങളെ നയിച്ചേക്കാം. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ക്രിയാത്മകമായി പെരുമാറുക. ദൈർഘ്യമേറിയ സംഭോഗത്തിന് തുണയായി വൈബ്രേറ്റർ തുടങ്ങിയ വികാരവർദ്ധനവിന് ഉതകുന്ന വിവിധ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുക. ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുക. സമയം കൂടുന്തോറും ജനനേന്ദ്രിയങ്ങൾ വരളാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ നല്ല ക്വാളിറ്റിയും സ്വാദുമുള്ള ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന്റെ ജലാംശം നിലനിർത്താനും സഹായിക്കും. മാത്രവുമല്ല, നനഞ്ഞ ചുണ്ടുകൾ കൊണ്ടുള്ള ചുംബനങ്ങൾ നിങ്ങൾക്ക് സ്വർഗീയ അനുഭൂതി നൽകപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ സെക്സ് മാരത്തണ് പവർഫുൾ ആവാൻ ഉപയോഗിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.